അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നൊരു വീഡിയോ കാണാൻ വേണ്ടി കഴിഞ്ഞു. കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി, വല്ലാത്ത സങ്കടം തോന്നി. എന്താണ് നമ്മുടെ നാട്ടിലെ പല പെൺകുട്ടികളുടെയും അവസ്ഥ? പ്രത്യേകിച്ച് നമ്മുടെ സമുദായത്തിൽപ്പെട്ട, മുസ്ലിം സമുദായത്തിൽപ്പെട്ട പല പെൺകുട്ടികളും 18 വയസ്സ് തികയാൻ, പ്രായപൂർത്തിയാവാൻ കാത്തിരിക്കുകയാണ്. ആരുടെയെങ്കിലൊക്കെ കൂടെ ഒളിച്ചോടി പോവാൻ, ഇറങ്ങിപ്പോവാൻ. പ്രണയം തലക്ക് പിടിച്ച് താൻ പ്രണയിക്കുന്ന ആളോടൊപ്പം ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ മാതാപിതാക്കളെ വേണ്ട, മതം വേണ്ട, ഒന്നും വേണ്ട എന്ന് വെച്ചങ്ങ് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ ഏതോ ഒരു സ്വർഗലോകത്തിലേക്കാണ് എത്തിപ്പെടുക എന്നാണ് പല പെൺകുട്ടികളുടെയും ധാരണ. അങ്ങനെ ഇറങ്ങിപ്പോയി ജീവിതം ഇല്ലാതാക്കുന്ന, അല്ലെങ്കിൽ ജീവിതം നഷ്ടപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നരകിച്ച് ജീവിക്കുന്ന എത്ര എത്ര പെൺകുട്ടികളുടെ അനുഭവങ്ങൾ മുമ്പിലുണ്ട്. എന്നിട്ടും നമ്മുടെ പെൺകുട്ടികൾ പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ഇന്ന് കണ്ട വീഡിയോ കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. ഒരു പക്ഷെ നിങ്ങളൊക്കെ കണ്ടു കാണും. ഒരു പെൺകുട്ടി, 18 വയസ്സുകാരിയായ ഒരു പെൺകുട്ടി, 18 വയസ്സ് തികഞ്ഞിട്ടതാണ് എത്രയേ ഉള്ളൂ. ആ ഒരു പെൺകുട്ടി ഇൻസ്റ്റാഗ്രാമിലൂടെ ഇപ്പോൾ നേരത്തെ ഒരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുന്നു. അവർ തമ്മിൽ പരസ്പരം അടുക്കുന്നു, പരസ്പരം ഫോട്ടോസും മറ്റുമൊക്കെ കൈമാറുന്നു. അങ്ങനെ ആ ഒരു പെൺകുട്ടിയോട് അടുത്ത ദിവസം ഈ ഒരു ചെറുപ്പക്കാരൻ ഇറങ്ങി വായോ എന്ന് പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടി അങ്ങ് ഇറങ്ങിപ്പോയി. അങ്ങനെ രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി രജിസ്റ്റർ ഓഫീസിൽ ചെന്നിരിക്കുകയാണ്, വിവാഹം രജിസ്റ്റർ ചെയ്യുന്നതിന് വേണ്ടി. 18 വയസ്സ് തികഞ്ഞൊരു പെൺകുട്ടി, 18 വയസ്സായിട്ടേ ഉള്ളൂ. എന്നിട്ട് ആ പെൺകുട്ടിയുടെ അടുത്തേക്ക് ആ പെൺകുട്ടിയുടെ ഉമ്മയും വാപ്പയും, ഉമ്മയുടെയും വാപ്പയുടെ ഏക മകളാണത്രേ. ആ ഉപ്പ ഒരു അറ്റാക്ക് കഴിഞ്ഞിട്ടുള്ളൊരു വ്യക്തിയാണത്രേ, പ്രവാസിയായിരുന്നത്രേ, കുറേ കാലം പ്രവാസ ലോകത്തായിരുന്നു. മകൾക്ക് വേണ്ടി ജീവിച്ച, മകൾക്ക് വേണ്ടി സമ്പാദിച്ച ഉപ്പ. എന്നിട്ട് ആ ഉപ്പയും ഉമ്മയും ഈ രജിസ്റ്റർ ഓഫീസിൽ വന്നിട്ട് മകളുടെ കാല് പിടിച്ച് പറയണം, പൊന്നു മോളെ പോകല്ല മോളെ, ഞങ്ങളുടെ ഏക മകളല്ലേ, നീ പോകല്ല മോളെ, നീ ഇപ്പം ഞങ്ങളുടെ കൂടെ വായോ, എന്നിട്ട് നമുക്ക് പിന്നെ ചിന്തിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്, പിന്നെ ആലോചിക്കാം. പക്ഷെ ആ പെൺകുട്ടി അതൊന്നും കേൾക്കുന്നില്ല. ആ ഒരു ചെറുപ്പക്കാരൻ്റെ കയ്യും പിടിച്ച് ആ പെൺകുട്ടി നിൽക്കുകയാണ്. എനിക്ക് ഇവൻ മതി എന്നും പറഞ്ഞിട്ട് ആ ഒരു പെൺകുട്ടി നിൽക്കുന്ന ആ ഒരു വീഡിയോ. ആ ഉപ്പ കുറേ പറയുന്നുണ്ട്, മോളെ നീ ഇവനോടൊപ്പം പോയിട്ട് നീ എങ്ങനെയാണ് ജീവിക്കുക, നിങ്ങൾ എങ്ങനെ ജീവിക്കും, നീ ഒന്ന് പ്രാക്ടിക്കലായി ചിന്തിക്കുക എന്നൊക്കെ ആ ഉപ്പ പറയുന്നുണ്ട്. ഇവനായിട്ട് വിവാഹം ചെയ്ത് തരില്ല എന്നൊന്നുമല്ല ഉപ്പ പറയുന്നത്. ഇപ്പൊ പോകല്ല മോളെ, ഇപ്പൊ നീ ഞങ്ങളോടൊപ്പം വായോ, നിന്നെ 18 വയസ്സ് വരെ നിന്നെ ഞങ്ങളല്ല പോറ്റി വളർത്തിയത്, നീ ഞങ്ങളുടെ അടുക്കൽ ഉണ്ടാകുന്നതിനേക്കാളും സുരക്ഷിതത്വം നിനക്ക് വേറെ എവിടെയെങ്കിലും കിട്ടും, നീ ഇപ്പൊ വായോ, നമുക്ക് പിന്നെ ഇതേക്കുറിച്ചൊക്കെ ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് പോലും ആ ഒരു പെൺകുട്ടി പിൻവാങ്ങുന്നില്ല എന്നുള്ളതാണ്. ഇൻസ്റ്റാഗ്രാമിലൂടെയുള്ള ഒരു പ്രണയമാണ് ആ ഉപ്പയുടെയും ഉമ്മയുടെയും ഒക്കെ ആ ഒരു കരച്ചിൽ. വീഡിയോ ഒരു പക്ഷേ കണ്ടു കാണും നിങ്ങൾ. ഏതായാലും വല്ലാത്തൊരവസ്ഥ തന്നെയാണ്. ഇങ്ങനെ എത്ര എത്ര പെൺകുട്ടികളാണ് നമ്മുടെ സമുദായത്തിൽ പ്രണയം അങ്ങ് തലക്ക് പിടിച്ചിട്ട് മാതാപിതാക്കളെയൊക്കെ ഉപേക്ഷിച്ച് പോകുന്ന പെൺകുട്ടികൾ. എന്നിട്ട് ഇവർ ജീവിതത്തിൽ എന്താണ് നേടുന്നത്? ഇങ്ങനെ പ്രണയിച്ച് പോയിട്ട് ഈ ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ ഒരു 18 വയസ്സ് തികയുമ്പോഴേക്കും അങ്ങ് പ്രണയമാണ് എല്ലാം എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ട് പോകും.
ഏതെങ്കിലുമൊക്കെ ചെറുപ്പക്കാരുടെ കൂടെ പോകും. എന്നിട്ട് അവർക്ക് കിട്ടേണ്ടത് കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അവർ പുറന്തള്ളുന്ന, അല്ലെങ്കിൽ ഈ ഒരു ആവേശം കഴിയുമ്പോൾ, ഇത് കുറച്ച് ദിവസമല്ല ഉണ്ടാവുള്ളൂ ഈ ഒരു ആവേശം, ആ ആവേശം കഴിയുമ്പോൾ പിന്നെ മാതാപിതാക്കളുടെ അടുക്കിലേക്ക് മടങ്ങുന്ന, അല്ലെങ്കിൽ ജീവിതം അവസാനിപ്പിക്കുന്ന എത്രയെത്ര സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒരിക്കലും ഇങ്ങനെയൊന്നും ഒളിച്ചോടി പോയിട്ട് ഒരാൾക്കും സന്തോഷത്തോടു കൂടെ ജീവിക്കാൻ കഴിയില്ല. അങ്ങനെ സന്തോഷത്തോടു കൂടെ ജീവിച്ച ഒരാളും ഇന്നില്ല. അങ്ങനെ ആരാണുള്ളത്? മാതാപിതാക്കളെ വെറുപ്പിച്ച് തോന്നിയതുപോലെ ഇങ്ങനെ ഇറങ്ങിപ്പോയിട്ട് ആരെങ്കിലും സന്തോഷത്തോടു കൂടി ജീവിക്കുന്നുണ്ടോ? പ്രണയം ഭയങ്കര ദിവ്യമാണ്, പവിത്രമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം അടുത്ത കാലത്ത് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടൊരു സംഭവം ഉണ്ടല്ലോ, ഒരു ചേട്ടത്തിൻ്റെ ഭർത്താവിനായിട്ട് ഒളിച്ചോടി പോയൊരു അനിയത്തി അല്ല, എന്തൊക്കെയായിരുന്നു അവരെ കാണിച്ചു കൂട്ടിയത് വീഡിയോയിലൂടെ. തൻ്റെ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവിനായിട്ട് ഒളിച്ചോടി പോയിട്ട് 22 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണത്ര. ഈ ചങ്ങായിക്ക് 12 വയസ്സുള്ള മക്കളുണ്ട്. അത്രയും വലിയ ആളോടൊപ്പമാണ് ഈ ഒരു പെൺകുട്ടി ഒളിച്ചോടി പോയിട്ടുള്ളത്. എന്നിട്ട് വീഡിയോയിൽ ഉമ്മ കൊടുക്കുന്ന വീഡിയോ, ഞങ്ങൾക്ക് പിരിയാൻ കഴിയില്ല, അത്രത്തോളം അടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിയത്. അടുത്ത ദിവസം വീണ്ടും വന്ന് അവർ തല്ലുകൂടി പിരിഞ്ഞു. പെൺകുട്ടിയുടെ ക്യാഷ് കഴിഞ്ഞപ്പോൾ അവൻ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ചു. അല്ല, ഇതൊക്കെ ഇത്രയേ ഉള്ളൂ ഈ പ്രണയം എന്നൊക്കെ പറയുന്നത്. ഇതൊക്കെ വെറുതെ കാണിച്ചു കൂട്ടുന്നതാണ്. അതല്ലാതെ യഥാർത്ഥ പ്രണയം, യഥാർത്ഥ സ്നേഹമാണെങ്കിൽ അവർ മാതാപിതാക്കളെ സ്നേഹം കാണാതിരിക്കുമോ? അല്ലേ? നേരത്തെ ആ ഈ ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവിനായിട്ട് പോയ പെൺകുട്ടി യഥാർത്ഥ സ്നേഹം, അവർ രണ്ടുപേരും നല്ല സ്നേഹിക്കുന്നവരായിരുന്നെങ്കിൽ, നല്ല മനസ്സിൻ്റെ ഉടമകളായിരുന്നെങ്കിൽ ആ പെൺകുട്ടി സ്വന്തം ജ്യേഷ്ഠത്തിൻ്റെ ഭർത്താവിനെ സ്നേഹിക്കില്ല. അതുപോലെ തന്നെ ഇവൻ സ്വന്തം ഭാര്യയുടെ അനിയത്തിയെ ഒരു അനിയത്തിയെ പോലെയല്ലേ കാണുള്ളൂ, ഒരു പെങ്ങളെ പോലെയല്ലേ കാണുള്ളൂ. അപ്പോൾ കുട്ടിയെ ഇങ്ങനെ പ്രണയിച്ചും അല്ലെങ്കിൽ മറ്റു ശാരീരിക ചൂഷണത്തിനൊന്നും അവൻ നിൽക്കില്ലല്ലോ. അപ്പം അതിൽ നിന്ന് മനസ്സിലൊക്കെ തരികിടയാണ്. അതുപോലെ തന്നെ ഈ ഒരു 18 വയസ്സുകാരിയുടെ പെൺകുട്ടിയുടെ കാര്യമൊക്കെ പറഞ്ഞു എല്ലാം ഇങ്ങനെ തന്നെയാണ്. ഇവർ നല്ല മനസ്സിൻ്റെ ആളുകളാണെങ്കിൽ ഈ ചെറുപ്പക്കാരനായാലും ഈ പെൺകുട്ടിയായാലും ചിന്തിക്കാൻ കഴിയാഞ്ഞിട്ടാണ്, എന്താണ് പറയുക, നല്ല മനസ്സുള്ള ആളുകളായിരുന്നെങ്കിൽ അവരവരുടെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെയൊക്കെ സ്നേഹം കാണാതെ ഇങ്ങനെ പോവുമോ? അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഏതായാലും ഇങ്ങനെ പോയിട്ടൊന്നും ഒരാളും നന്നായിട്ടില്ല, നന്നായി ജീവിക്കുന്ന ഒരാളും ഇല്ല, അത് ഉറപ്പാണ്. എത്രയോ സംഭവങ്ങൾ നമുക്ക് പറയാൻ വേണ്ടി കഴിയും. ഞാൻ തന്നെ എത്രയോ വീഡിയോകൾ പറഞ്ഞിട്ടുണ്ട്. ഇത് കണ്ടപ്പോൾ വല്ലാത്ത വേദന തോന്നി. എന്നിട്ട് എന്താണ് ആ പെൺകുട്ടി നേടുക ഒന്നും അറിയില്ല. അള്ളാഹു ആയാലും ഏതായാലും കാത്ത് രക്ഷിക്കട്ടെ. അള്ളാഹു നമ്മുടെയൊക്കെ മക്കളെ, നമ്മുടെയൊക്കെ പെൺകുട്ടികളെയൊക്കെ അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഒന്ന് ഓർത്ത് വെക്കുന്നത് നല്ലതാണ്. ഇങ്ങനെയൊന്നും പോയിട്ട് ഒരാളും ഇന്ന് സന്തോഷത്തോടുകൂടി ജീവിക്കുന്നില്ല. അനുഭവിക്കേണ്ടി വരും ജീവിതത്തിൽ ദുരിതം, വേദന നമ്മൾ അനുഭവിക്കേണ്ടി വരും. അള്ള വെറുതെ വിടില്ല. മാതാപിതാക്കളെ ഏതെങ്കിലും നിലക്ക് നമ്മൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, മതം മാറുന്നതും ഒളിച്ചോടുന്നൊക്കെ പോട്ടെ, മാതാപിതാക്കളെ ഏതെങ്കിലും നിലക്ക് വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കില്ലേ? അത് ഇത്രയും കാലമൊക്കെ പോറ്റി വളർത്തിയിട്ട് ഒരു സുപ്രഭാതത്തിൽ മാതാപിതാക്കൾ വേണ്ട, അവൻ മതി എന്നൊക്കെ പറഞ്ഞ് പോകുമ്പോൾ അള്ള ഇതൊക്കെ കാണുന്നുണ്ടല്ലോ, അള്ള ഇതൊക്കെ അറിയുന്നുണ്ട്. ഒരിക്കലും സന്തോഷത്തോടുകൂടി ജീവിക്കാൻ കഴിയില്ല. അള്ള പിടിക്കും, അള്ള ശിക്ഷിക്കും, ദുനിയാവിൽ വെച്ചുകൊണ്ട് തന്നെ ശിക്ഷിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.